ഇസ്ലാമിക വാസ്തുവിദ്യയുടെ അടയാളങ്ങളും പ്രതീകങ്ങളുമാണ് ദൈവിക ഭവനങ്ങളായ പള്ളികളോട് ചേർന്ന മിനാരങ്ങൾ. മുസ്ലിം സമൂഹങ്ങൾ അധിവസിക്കുന്ന പ്രദേശങ്ങളിൽ പള്ളികളും അവയോട് ചേർന്നുള്ള മിനാരങ്ങളും സാമൂഹിക ജീവിതത്തിന്റെ അവിഭാജ്യ ഘടകമാണ്. ഇസ്ലാമിക സമൂഹങ്ങളുടെ നഗര പരിസ്ഥിതികളിലെ പ്രധാന ഘടകമായി മിനാരങ്ങൾ കണക്കാക്കപ്പെടുന്നു. ചെറുതും വീതി കൂടിയതുമായ ഗോപുരങ്ങൾ മുതൽ ഉയരമുള്ളതും നേർത്തതുമായ ഗോപുരങ്ങൾ വരെ വ്യത്യസ്ത ആകൃതിയിലുള്ള മിനാരങ്ങളുണ്ട്. ആകാശത്തേക്ക് തലയുയർത്തി നിൽക്കുന്ന മിനാരങ്ങളിൽ ഉച്ചഭാഷിണികൾ വഴി പ്രാർത്ഥനാ സമയത്തിന്റെ ആരംഭം വിശ്വാസികളെ അറിയിക്കുന്നു. ഇസ്ലാമിന്റെ വെളിച്ചം പ്രകാശിച്ച മക്കയിലെ വിശുദ്ധ കഅബാലയത്തോടുള്ള സാമീപ്യമാണ് ഹറമിലെ മിനാരങ്ങളുടെ പ്രാധാന്യം. ഇസ്ലാമിക പൈതൃകത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞ വാസ്തുവിദ്യാ ശൈലിയും ഉച്ചഭാഷിണികൾ വഴി പ്രാർത്ഥനാ സമയത്തിന്റെ ആരംഭം പ്രഖ്യാപിക്കുന്നതിലെ പങ്കുമാണ് അവയെ വ്യത്യസ്തമാക്കുന്നത്. നിലവിൽ വിശുദ്ധ ഹറമിൽ 13 മിനാരങ്ങളാണുള്ളത്. 6 മിനാരങ്ങളുടെ നിർമ്മാണം അന്തിമഘട്ടത്തിലാണ്. സൗദി യുഗത്തിന് മുമ്പ് 5 മിനാരങ്ങളാണ് ഹറമിലുണ്ടായിരുന്നത്. ആദ്യ സൗദി വിപുലീകരണ സമയത്ത് മിനാരങ്ങളുടെ എണ്ണം 7ആയി വർദ്ധിച്ചു. രണ്ടാമത്തെ സൗദി വികസനത്തിൽ 89 മീറ്റർ ഉയരമുള്ള 2 പുതിയ മിനാരങ്ങൾ കൂടി ഹറമിൽ ഉൾപ്പെടുത്തി. നേരത്തെയുള്ള 7 മിനാരങ്ങൾക്ക് സമാനമായ വാസ്തുവിദ്യാ രൂപകൽപ്പനയിലാണ് പുതിയ മിനാരങ്ങളും നിർമ്മിച്ചത്. ഹറമിൽ നടപ്പിലാക്കിയ മൂന്നാമത് സൗദി വികസനത്തിൽ ആകെ മിനാരങ്ങളുടെ എണ്ണം 13ആയി. പുതുതായി നിർമ്മിക്കുന്ന 6 മിനാരങ്ങൾ പൂർത്തിയാക്കുന്നതോടെ ഹറമിലെ ആകെ മിനാരങ്ങളുടെ എണ്ണം 19ആയി ഉയരും. ഒരേ രൂപകൽപ്പനയിലുള്ള മിനാരങ്ങളിൽ അടിഭാഗം, ആദ്യത്തെ ബാൽക്കണി, മിനാരത്തിന്റെ നെടുംതൂൺ, രണ്ടാമത്തെ ബാൽക്കണി, മൂടി എന്നീ 5 ഭാഗങ്ങൾ അടങ്ങിയിരിക്കുന്നു. ഈ ഭാഗങ്ങൾ അവയുടെ ബാഹ്യരൂപത്തിൽ വ്യക്തമായി കാണാൻ സാധിക്കും. ഹറമിലെ മിനാരങ്ങൾക്ക് മുകളിൽ ഇസ്ലാമിക കാലഘട്ടത്തിലുടനീളം വിവിധ ആകൃതികളിൽ രൂപകൽപ്പന ചെയ്ത ചന്ദ്രകലകൾ ഉണ്ടായിരുന്നു. ഇന്ന് കാണുന്ന മനോഹര രൂപത്തിൽ എത്തുന്നതുവരെ അവയുടെ രൂപകൽപ്പനകൾ പലതവണ പരിഷ്കരിച്ചിട്ടുണ്ട്. അബ്ബാസിദ് ഖലീഫ അബൂ ജൗഫർ അൽ മൻസൂറിന്റെ കാലത്ത് നടപ്പാക്കിയ ഹറം വികസനത്തിന്റെ ഭാഗമായി പടിഞ്ഞാറൻ മൂലയിൽ നിർമ്മിച്ച മിനാരമായിരുന്നു ഹറമിൽ ആദ്യം നിർമ്മിച്ച മിനാരം. ഹിജ്റ 1375-ൽ ആദ്യ സൗദി വികസനത്തിൽ പഴയ മിനാരങ്ങൾ നവീകരിക്കുകയും പുതിയ മിനാരങ്ങൾ നിർമ്മിക്കുകയും ചെയ്തു. ആദ്യ സൗദി വികസനത്തോടെ ഹറമിലെ മിനാരങ്ങൾ 7ആയി. ഇവയ്ക്ക് ഓരോന്നിനും 89 മീറ്റർ വീതം ഉയരമുണ്ടായിരുന്നു. Al Safa gate, King Abdul Aziz gate, Al Umra gate, Al Salam gate എന്നിവിടങ്ങളിലാണ് അവസ്ഥിതി ചെയ്തിരുന്നത്. ആദ്യ വിപുലീകരണത്തിന്റെ മിനാരങ്ങൾക്ക് സമാനമായി രണ്ടാം സൗദി വികസനത്തിൽ 89 മീറ്റർ ഉയരത്തിൽ കിങ് ഫഹദ് ഗേറ്റിന്റെ ഇരുവശത്തും 2 മിനാരങ്ങൾ നിർമ്മിച്ചു. ഹറമിലെ മിനാരങ്ങൾ രൂപകൽപ്പനയിൽ സമാനമാണ്, പക്ഷെ അവ ഉയരത്തിൽ വ്യത്യസ്തമാണ്. അൽ ഉംറ ഗേറ്റിലും കിങ് അബ്ദുൽ അസീസ് ഗേറ്റിലും അൽ ഫതഹ് ഗേറ്റിലും 137 മീറ്റർ വീതം ഉയരമുള്ള ഈ 2 മിനാരങ്ങളും കിങ് ഫഹദ് ഗേറ്റിൽ 89 മീറ്റർ ഉയരമുള്ള 2 മിനാരങ്ങളുമുണ്ട്. അൽ സഫ ഗേറ്റിൽ 89 മീറ്റർ ഉയരമുള്ള ഒരു മിനാരവും മൂന്നാമത്തെ സൗദി വിപുലീകരണ ഭാഗത്ത് 135 മീറ്റർ വീതം ഉയരമുള്ള 4 മിനാരങ്ങളുമാണുള്ളത്.